Hello my dear friends, ഞാൻ നിങ്ങളുടെ life coach. Twenty eight days magic പ്രാക്ടീസിൻ്റെ day twenty ത്രീയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. എങ്ങനെയാണ് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുന്നത്? The secret എന്ന ബുക്കിൻ്റെ പ്രാക്ടിക്കൽ ഗൈഡ് വെച്ചുള്ള മാജിക് പ്രാക്ടീസിലൂടെ ഒരുപാട് ആൾക്കാരുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടുന്ന ഒരു അമേസിംഗ് ജേണിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിങ്ങൾ ഇതുവരെയും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചെയ്തു നോക്കുക. നമ്മുടെ ജീവിതത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞു തുടങ്ങുക. അപ്പോൾ ഒരു നൂറ് പുതിയ പുതിയ വലിയ കാര്യങ്ങൾക്ക് നന്ദി പറയാനുള്ള അവസരം നിങ്ങളുടെ സൃഷ്ടാവ് നിങ്ങൾക്ക് കൊണ്ടുതരും.
നന്ദിയുള്ളവന്
അവന് അവൻ ആഗ്രഹിക്കുന്നതൊക്കെയും ലഭിക്കുകയും നന്ദിയില്ലാത്തവനിൽ നിന്നും ഉള്ളതും കൂടി നഷ്ടമാകുമെന്നുള്ള സത്യം നമുക്ക് എല്ലാവർക്കും അറിയാം.
അപ്പോൾ നമ്മുടെ
നമ്മുടെ ഇന്നത്തെ പ്രാക്ടീസിൻ്റെ പേരാണ് the magical air that you breathe. നമ്മൾ എന്നും എപ്പോഴും ഇപ്പോഴും ബ്രീത്ത് ഇൻ ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന നമ്മുടെ മാജിക്കൽ എയറിൻ്റെ കാര്യമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ എങ്ങനെയാണ് നന്ദി പറയുന്നത് എന്ന് എന്നുള്ളതാണ് ഇന്നത്തെ ആക്ടിവിറ്റി. ഇപ്പോൾ വായുവിന് നന്ദി പറയണമെന്ന് നമ്മളൊരു സാധാരണ ജനറൽ ക്രൗഡിനോട് പറഞ്ഞാൽ അവർ പറയും, ഇതിനൊക്കെ ഇപ്പോൾ എന്താ നന്ദി പറയാനുള്ളത്, അതിപ്പോൾ എല്ലാവർക്കും കിട്ടുന്നതല്ലേ, അല്ലെങ്കിൽ ഭൂമി ഉണ്ടായത് തന്നെ ഇങ്ങനെയല്ലേ, നമുക്ക് ക്രേസിയാണെന്ന് അവർ പറയും. റോണ്ട ബേൺ അവരുടെ ബുക്കിൽ ഇങ്ങനെ പറയുന്നു, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നോടാരെങ്കിലും ശ്വാസത്തിന് നന്ദി പറയൂ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അവർക്ക് വട്ടായിരിക്കുമെന്ന് ഞാൻ പറയുമായിരുന്നു എന്നാണ് നമ്മുടെ ഓദർ പോലും പറയുന്നത്. ശരിക്കും ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്ന എക്സ്ട്രാ ഓർഡിനറി ആൾക്കാർക്കറിയാം ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പവറിനെ കുറിച്ച്. ശരിക്കും നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാകും, നമ്മൾ ജനിച്ച അന്ന് മുതൽ തന്നെ നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ശ്വസന പ്രക്രിയ, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നാം ശ്വസിക്കുന്ന വായു. സൗജന്യമായി ലഭിക്കുന്നത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരല്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ജനിച്ചപ്പോൾ മുതൽ കിട്ടുന്നത് കൊണ്ട് തന്നെ അതിൽ നമ്മൾ ബോധവാനുമല്ല. ശരിക്കും കോടാനുകോടി ജനങ്ങളെടുത്താലും തീരാത്ത അത്രയും എയർ ഈ ഭൂമിയിലുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന ശ്വാസം കൊണ്ട് അബൻഡൻസ് നിറഞ്ഞവരാണ് നമ്മൾ. മനുഷ്യർക്കും മൃഗങ്ങൾക്കും മറ്റ് ജീവജാലങ്ങൾക്കെല്ലാം ഓക്സിജൻ വേണം. എത്ര എടുത്താലും തീരാത്ത അത്രയും അബൻഡൻ്റാണ് മാജിക്കൽ എയർ കൊണ്ട് നിറഞ്ഞ ഈ ഭൂമി. ശരിക്കും നമ്മുടെ സൃഷ്ടാവ് എത്ര മനോഹരമായിട്ടാണ് നമുക്ക് വേണ്ടി, നമ്മുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയെ ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത്. എത്ര നന്ദി പറഞ്ഞാലാണ് നമുക്ക് മതിയാകുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ എത്ര ഭാഗ്യമുള്ളവരാണ്. ഇപ്പോൾ ജലം, വായു, സൂര്യപ്രകാശം ഇതൊക്കെ നമുക്ക് നാച്ചുറലായി ലഭിക്കുന്നതാണ്. ശരിക്കും ഇതൊക്കെ ഒന്ന് മാറിയാലോ, സൂര്യൻ ഉദിക്കാതെയും അല്ലെങ്കിൽ അസ്തമിക്കാതെ ഇരുന്നാലോ ചിന്തിച്ചിട്ടുണ്ടോ? അതുപോലെ ജലം ആർട്ടിഫിഷ്യലായി ഉണ്ടാക്കാൻ കഴിയില്ല. ഭൂമിയിൽ ഇതൊക്കെ നാച്ചുറലായി തന്നെ ഉണ്ടാകുന്നതാണ്.
നമുക്ക് നാച്ചുറലായി ലഭിക്കുന്ന ഇതിനൊക്കെ നമ്മൾ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. ആരുടെയും സഹായമില്ലാതെ നമ്മൾ പോലും അറിയാതെ നമുക്ക് ശ്വസിക്കാൻ ആവശ്യമായ ഓക്സിജൻ ഓരോ സെക്കൻഡിലും കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ശരിക്കും നമ്മൾ എത്ര ഭാഗ്യമുള്ളവരാണ്. അപ്പോൾ ഇനി മുതൽ നമുക്ക് ഇല്ലാത്ത കാര്യങ്ങളിൽ വ്യാകുലപ്പെടാതെ നമുക്ക് ഉള്ള കാര്യങ്ങളിൽ ആത്മാർത്ഥമായി നന്ദി പറയാൻ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. ഈ ആക്ടിവിറ്റി ചെയ്യുന്നതിനായി ജസ്റ്റ് ഒന്ന് കണ്ണടയ്ക്കുക. അത് കൂടുതൽ ഫീലിങ്സ് കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അഞ്ച് തവണ ബ്രീത്ത് ഇൻ ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓരോ തവണയും thanks പറയണം. നിങ്ങൾ പ്രാക്ടീസിനായി ഈ പ്രാക്ടിക്കൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആക്ടിവിറ്റി ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമുക്ക്
മെല്ലെ കണ്ണുകളടച്ച് വലത് കൈ എടുത്ത് ഹാർട്ടിന് ചുറ്റും ഫോക്കസ് ചെയ്ത് എഗൈൻ ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുക. ആ സമയം ശ്വാസം എടുക്കുന്ന സൗണ്ട് നമ്മൾ ഫീൽ ചെയ്യണം. ബ്രീത്ത് ഔട്ട് ചെയ്ത ശേഷം ഞാനിപ്പോൾ എടുത്ത മാജിക്കൽ എയറിന് നന്ദി ദൈവമേ, thank you, thank you, thank you എന്ന് പറയണം. Thank you for the magical air that I breathe now. ഞാനിപ്പോൾ ശ്വസിച്ച എൻ്റെ മാജിക്കൽ എയറിന് നന്ദി, നന്ദി, നന്ദി. ഇത്രയും നാൾ നമ്മൾ അറിയാതെ ചെയ്ത ഒരു പ്രോസസ്സ് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ വേണ്ടി നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ ഒരു ഫാബുലസ് ഫീലിംഗ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായി കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും അടുത്ത മൂന്ന് ദിവസം ഈ പ്രാക്ടീസ് അഞ്ച് തവണയെങ്കിലും ബോധപൂർവം ചെയ്യാൻ ശ്രമിക്കണം.
ഓക്കെ, അപ്പോൾ
അപ്പോൾ ഡെയിലി പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക, രാത്രി മാജിക് സ്റ്റോൺ പ്രാക്ടീസ് ചെയ്യുക. ശരിക്കും ജീവിതത്തിൽ ഓരോ പൊട്ടിനും പൊടിക്കും പോലും നന്ദി പറയുമ്പോൾ നമ്മുടെ മനസ്സ് ക്വാളിറ്റി തോട്ട്സ് കൊണ്ട് നിറയും.
അപ്പോൾ ഉറപ്പായും നിങ്ങൾ ആരും ഈ പ്രാക്ടീസ് മിസ് ചെയ്യരുത്. അപ്പോൾ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും ഈസി ആൻഡ് എഫർട്ട്ലെസ്സായി നട നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you my dear friends and I love you all.